എല്ലാവർക്കും നമസ്തേ. അടുത്ത മാസം ഇരുപതിന് സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ചിത്രം ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി. കാരണം നമുക്കെല്ലാം അറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കുന്നതിന് വേണ്ടി Pinarayi Vijayan സർക്കാർ നടത്തിയ ശ്രമത്തിൽ സർക്കാരിൻ്റെ സംരക്ഷണയിൽ, സർക്കാർ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി, പോലീസ് സംരക്ഷണത്തോടുകൂടി ശബരിമലയിൽ എത്തിച്ച ബിന്ദു അമ്മിണി, കനകദുർഗ, ഇതുപോലെ കുറേ Sabarimala വിരോധികളുണ്ട്, Hindu മത വിരോധികൾ, Hindu ധർമ്മ വിരോധികൾ, ആചാരങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടി ഈശ്വരവിശ്വാസമില്ലാത്ത ഈ സ്ത്രീകളെ ഉപയോഗിച്ചായിരുന്നു Pinarayi Vijayan ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിൽപ്പെട്ട ഈ ബിന്ദു അമ്മിണിയുടെ പുതിയ ആവശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ബിന്ദു അമ്മിണിക്ക് ശബരിമലയിൽ വീണ്ടും പോകണം. ബിന്ദു അമ്മിണിക്ക് മാത്രമല്ല, കുറേ യുവതികളെ കൂടെ ശബരിമലയിൽ കയറ്റണം എന്നാണ് ഈ ബിന്ദു അമ്മിണി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലും പങ്കെടുക്കണം. ഈശ്വര വിശ്വാസം, അയ്യപ്പ വിശ്വാസം ഇല്ലാത്ത ഈ ബിന്ദു അമ്മിണിക്ക് എന്താണ് ഈ ശബരിമലയുമായിട്ട് ബന്ധം, അല്ലെങ്കിൽ അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധം? ഇത് ഉദ്ദേശം നമുക്ക് ഇപ്പോൾ മനസ്സിലായി. ഇതേപോലുള്ളവരെ വീണ്ടും ഈ വിവാദത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ശബരിമലയെ വീണ്ടും ഒരു വിവാദ ഭൂമിയാക്കണം എന്നുള്ള ലക്ഷ്യമാണ് സർക്കാരിന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്വാഗത സംഘത്തിൽ Hindu സംഘടനകളെയോ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളെയോ ഒന്നും അവർ ഉൾപ്പെടുത്താതിരുന്നതും ആ സ്വാഗത സംഘ രൂപീ രൂപീകരണത്തിൽ ക്ഷണിക്കാതിരുന്നതും. അവരെ ഇതിനകത്തിൽ ഉൾപ്പെടുത്തിയാൽ, അല്ലെ അവരെ പങ്കെടുപ്പിച്ചാൽ അവർ ഇത്തരം കാര്യങ്ങളിൽ എതിർ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യം സർക്കാരിനറിയാം. ഇതുപോലെ അയ്യപ്പ വിശ്വാസമില്ലാത്തവരെയും ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നവരും ഇങ്ങനെ ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നാൽ അതിനെ ഇത്തരം സംഘടനകളും ഇത്തരം സംഘടനാ പ്രവർത്തകരും ഉണ്ടെങ്കിൽ എതിർക്കും എന്നുള്ള വ്യക്തമായ സൂച വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് സർക്കാർ ഇവരെ ഈ സ്വാഗത സംഘ രൂപീകരണത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ ഇങ്ങനൊരു സംഘടനയുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് മുഖ്യ രക്ഷാധികാരി.
അതോടൊപ്പം തന്നെ ഈ Hindu ഗണപതി ഉൾപ്പെടെയുള്ള Hindu ദേവതകൾ മിത്താണെന്നും അങ്ങനെ ഒന്നില്ല എന്നും പറഞ്ഞ് എ എൻ ഷംസീർ, മന്ത്രി Veena George, V N Vasavan Sabarimala ചെന്നിട്ട് അയ്യപ്പനെ അപമാനിക്കുന്ന നിലപാടെടുത്ത വി എൻ വാസവൻ ഉൾപ്പെടെയുള്ളവരും രക്ഷാധികാരികളുമായിട്ട് ഉള്ള ഒരു സമിതിയാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഇവർ രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ മുന്നിൽ ബിന്ദു അമ്മിണി ഈ ആവശ്യം ഉന്നയിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അവർ ഇത് നിഷേധിക്കത്തില്ല, അവർക്കതിനുള്ള അവസരം ഒരുക്കി കൊടുക്കും. കാരണം അവരെ സർക്കാർ സംരക്ഷണയിൽ കൊണ്ടുവന്നാണ് ശബരിമലയിലെ ആചാരം തകർക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത്, സർക്കാർ ശ്രമിച്ചത്, Pinarayi Vijayan ശ്രമിച്ചത്. അങ്ങനെയുള്ള ഇവരുടെ ഈ ആവശ്യത്തിന് സർക്കാർ നിഷേധിക്കുകയില്ല എന്ന എന്ന് തന്നെ നമ്മൾക്ക് വിശ്വസിക്കാം. അപ്പോൾ കുറേ ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ കുറേ ധനം സമ്പാദിക്കുക എന്നുള്ള എന്നതിനുപരി ശബരിമലയെ വീണ്ടും ഒരു വിവാദ ഭൂമിയാക്കിക്കൊണ്ട് ഇപ്പോൾ, കാരണം കുറെ അന്നത്തേതിന് ശേഷം അവരുടെ ഈ നടപടികൾ ഫലം കണ്ടില്ല എന്നവർക്ക് മനസ്സിലായി. ഇപ്പോൾ അവരുടെ ഭരണകാലാവധി കഴിയാറായി. അതിനു മുമ്പ് വീണ്ടും ശബരിമലയെ വിവാദഭൂമിയാക്കി ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കുക അല്ലെങ്കിൽ ശബരിമലയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് നിലവിലുള്ള രീതിയിലുള്ള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് ഈ വിശ്വാസി സമൂഹം ചിന്തിക്കുന്നത്. അങ്ങനെയേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനെതിരെ വിശ്വാസി സമൂഹം ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം ഇതിനു മുമ്പുള്ളതുപോലെ ആയിരിക്കുകയില്ല ഇനി ഇതേപോലെ സർക്കാരിൻ്റെ സമീപത്തിനെതിരെ വിശ്വാസ സമൂഹം പ്രതികരിക്കുക എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കണം. എന്ത് സംഭവിച്ചാലും വിശ്വാസി സമൂഹം, പ്രത്യേകിച്ച് ഹിന്ദുമത വിശ്വാസ സമൂഹം, Hindu ആചാര വിശ്വാസ സമൂഹം ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കും. കാരണം ഈ സർക്കാരിൻ്റെ ഏക ലക്ഷ്യം Hindu സംസ്കാരത്തെയും Hindu മതവിശ്വാസത്തെയും ഹൈന്ദവ ക്ഷേത്രങ്ങളെയും തകർക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ആചാരങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും നൽകുമ്പോഴും വിശിഷ്യ ഈ മുഖ്യമന്ത്രിയുടെ മരുമകൻ്റെ ആ ഒരു വിശ്വാസ സമൂഹത്തിന് അവർക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകുമ്പോഴും അവർക്ക് പൂർണ്ണമായി അടിപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴും ഹൈന്ദവ വിശ്വാസികൾക്കെതിരെ, അവരുടെ ക്ഷേത്രങ്ങൾക്കെതിരെ അതിനെ ഇല്ലായ്മ ചെയ്യുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ക്ഷേത്രങ്ങളുടെ ഭരണം സർക്കാരാണ്, പ്രമുഖ ക്ഷേത്രങ്ങളുടെ എല്ലാം ഭരണം സർക്കാരാണ് കൈയാളുന്നത്. അവിടെ ഉപദേശക സമിതി നേരത്തെയുള്ള ഒരു ഹൈക്കോടതി വിധി അനുസരിച്ച് അതിൽ അവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ നോക്കി നടത്താൻ, ഉത്സവങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കി നടത്താൻ ഉപദേശക സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ പാർട്ടിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇതിലെല്ലാം സി പി എമ്മുകാർ കയറിപ്പറ്റണമെന്നുള്ള നിർദ്ദേശം അനുസരിച്ച് പല ക്ഷേത്രങ്ങളിലും ഭരണം അവർ അവർ പിടിച്ചടക്കിയിരിക്കുകയാണ്. അവരുടെ നേതൃത്വത്തിൽ എന്താണ് നടക്കുന്നത്? വിപ്ലവ ആശയങ്ങൾ ക്ഷേത്രത്തിൽ അടിച്ചേൽപ്പിക്കുക, ഹൈന്ദവ വിരുദ്ധ വിചാ വികാരങ്ങൾ ഭക്തരിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അലോഷിയെ പോലുള്ളവരെ കൊണ്ട് അവിടെ വിപ്ലവ ഗാനമേള നടത്തിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, ഈ പുഷ്പനുമായി പുഷ്പനും ക്ഷേത്രങ്ങളുമായി എന്താണ് ബന്ധം? പുഷ്പനെന്ന് പറയുന്നത് ഒരു ക്ഷേത്രവിരോധിയായിട്ടുള്ള സി പി എമ്മുകാരനായിരുന്നു. അയാൾ നേരത്തെ ഒരു മന്ത്രിയെ തടയാൻ ശ്രമിച്ച സംഭവത്തിൽ, കൂത്തുപറമ്പ് സംഭവത്തിൽ, ആ മന്ത്രി എം വി രാഘവനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്രമിച്ച് ഇല്ലാതാക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ പോലീസ് വെടിവയ്പിൽ വെടിയുണ്ടയേറ്റ് ശയ്യാവലംബിയായിരുന്ന ആ പുഷ്പനെ കുറിച്ച് ഉള്ള വിപ്ലവഗാനം, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവെ അറിയാമോ എന്നും പറഞ്ഞുള്ള അതേപോലുള്ള പാട്ടുകൾ ഗാനമേള എന്ന പേരിൽ ഇത് വിപ്ലവഗാനങ്ങൾ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുക, പുഷ്പൻ്റെ സംഭവങ്ങൾ ഭക്തരിൽ അടിച്ചേൽപ്പിക്കുക, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന തരത്തിലുള്ള നാടകങ്ങൾ ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുക, ഇതേപോലുള്ള കാര്യങ്ങളാണ് സി പി എമ്മുകാരായിട്ടുള്ള ഉപദേശക സമിതികൾ ക്ഷേത്രങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് തന്നെ ഈ സി പി എമ്മിൻ്റെ ഉദ്ദേശം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ക്ഷേത്രങ്ങളുടെ ഉപദേശക സമിതികളുടെ ഭരണം പിടിച്ച് എടുത്ത് ക്ഷേത്രങ്ങളിലെ പൂജകളുടെയും മറ്റാചാരങ്ങളിലും കൈകടത്തി അവിടെ നടക്കുന്ന പരമ്പരാഗതമായി നടക്കുന്ന ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പൂജകൾ അതിനെ ഇല്ലായ്മ ചെയ്ത് ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ ഇവർ ഉപദേശക സമിതി പിടിച്ചടക്കിയിട്ട് ഇതേപോലുള്ള അലോഷിമാരെ പോലുള്ള ഈ ഹൈന്ദവ വിരുദ്ധ വിരുദ്ധരെ കൊണ്ടുവന്ന് പരിപാടികൾ നടത്തിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അടുത്ത കാലം വരെ പോയിക്കൊണ്ടിരുന്നത്. അതെന്തായാലും ഇപ്പം ഒരു ഹൈക്കോടതി ഒരു വിധി വന്നു, അലോഷിമാരെ പോലുള്ളവരുടെ പരിപാടികൾ നടത്താൻ പാടില്ല എന്നുള്ള ഒരു വിധി വന്നുവെങ്കിലും അതെത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ള കാര്യം നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ ഇത്തരം പരിപാടികൾ നടത്താൻ മറ്റ് രീതി അവലംബിക്കും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം അവരുടെ ലക്ഷ്യം അതാണ്, ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിക്കുക. ഇവരുടെ ഒരു നേതാവ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ക്ഷേത്രം ഇല്ലാതായാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകുമെന്നാണ് പറഞ്ഞത്. അതും ആരാധനാലയങ്ങളെന്നുമല്ല അയാൾ പറഞ്ഞത്, ഒരു ക്ഷേത്രം ഇല്ലാതായാൽ, അതായത് ക്ഷേത്രം എന്ന് സ്വാഭാവികമായിട്ട് പറയുന്നത് ഹൈന്ദവന്റെയും സിഖുകാരൻ്റെയും ബൗദ്ധന്റെയും ജൈനന്റെയുമാണ്. ഇതെല്ലാം ഹിന്ദുമതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്കാരങ്ങളാണ്. അങ്ങനെയുള്ള ക്ഷേത്രമില്ലാതായാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്നാണ് ആ നേതാവ് പറഞ്ഞത്. എന്നാൽ ആരാധനാലയങ്ങൾ എന്ന് പറയാതെ അദ്ദേഹം ബോധപൂർവം അത് ഒഴിവാക്കിയതാണ്. കാരണം ആരാധനാലയങ്ങൾ എന്ന് പറയുമ്പോൾ ക്രിസ്തു മതത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ആരാധനാലയങ്ങൾ ഉൾപ്പെടും എന്നുള്ളത് കൊണ്ട് അയാൾ പറഞ്ഞത് ഒരു ക്ഷേത്രം ഇല്ലാതായാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്നാണ്. അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാം, ഒരു ക്ഷേത്രം നശിപ്പിച്ച് അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പറഞ്ഞാൽ Hindu സംസ്കാരത്തിനെ ഇല്ലാതാക്കാൻ ഏക മാർഗം ക്ഷേത്രം നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് Hindu മതവിശ്വാസം എന്ന് പറയുന്നത് അന്ധവിശ്വാസമായിട്ടാണ് ഇവർ കരുതിയിരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ദേശം എന്നുള്ള കാര്യം നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കുക. നമ്മളെങ്ങനെ ഇങ്ങനെയും ചിന്തിക്കാം. ഈ കനകദുർഗ, അമ്മിണി, ബിന്ദു അമ്മിണി, പിന്നെ വേറെ ആരാ, രഹന ഫാത്തിമ, ഇവരെയൊക്കെ വിളിച്ച് സർക്കാരിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി സഹകരണം നൽകി അതിനെ വിജയിപ്പിക്കാൻ ശ്രമിച്ച് ഇതേപോലുള്ള സ്ത്രീകളെ വിളിച്ച് ആ വേദിയിൽ വെച്ച് ആദരിക്കാൻ തന്നെ ഇവർ തയ്യാറാകുകയില്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അതും സംഭവിച്ചേക്കാം. കാരണം അവരുടെ ഉദ്ദേശവും ഇതൊക്കെ തന്നെയാണല്ലോ, ഇത്തരക്കാരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരിക. ഇവരെ ഇതേപോലുള്ള ഒരു വേദിയിൽ വെച്ച് ആദരിച്ചാൽ സ്വാഭാവികമായിട്ടും ഇതേ മനസ്ഥിതിയുള്ള കൂടുതൽ സ്ത്രീകൾ രംഗത്ത് വരും എന്നുള്ള കാര്യം ഇവർക്കറിയാം. ഈ ബിന്ദു അമ്മിണിക്കൊക്കെ ഈ മറ്റ് രീതിയിൽ ശാരീരികമായിട്ടോ ഒന്നും ഒരു കുഴപ്പം പറ്റാതെ പൂർണ്ണമായി പോലീസ് സംരക്ഷണയിലാണ് Sabarimala കയറ്റാൻ ശ്രമിച്ചത്. ഇനി ഇതേപോലെ തന്നെ മുന്നിട്ട് വരുന്ന സ്ത്രീകളെയും പോലീസ് ഇതേപോലെ സംരക്ഷിച്ചുകൊണ്ട് അവരെ Sabarimala ആചാരം ലംഘിക്കാൻ, ശബരിമലയെ തകർക്കാൻ മുന്നിട്ട് ഇറക്കുകയില്ല എന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തികച്ചും ശബരിമലയെ തകർക്കുക എന്നുള്ളതല്ലാതെ, അത് തന്നെയല്ല, സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ളതും അതിൻ്റെ ഒരു ലക്ഷ്യവും ഘടകവുമാണ്. അതും അതേ പ്രാധാന്യത്തോടു കൂടി ശബരിമലയെ തകർക്കാനുള്ള ശ്രമം വീണ്ടും നടത്തുക, ശബരിമലയെ ഒരു തർക്കഭൂമിയാക്കി വീണ്ടും രംഗത്ത് കൊണ്ടുവരിക. ഈ ഇങ്ങനെ പെട്ടെന്നൊരു തർക്കഭൂമിയാക്കി കൊണ്ടുവന്ന് സുപ്രീം കോടതിയിൽ തന്നെ വീണ്ടും ഇപ്പോൾ കേസ് നടക്കുന്നുണ്ട്. ഒമ്പതംഗ ബെഞ്ചിനെങ്ങാണ്ടാണ് വിട്ടിരിക്കുന്നത്. പെട്ടെന്ന് അതിനെ വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുത്ത് സ്പീഡപ്പ് ചെയ്യുക, വേഗത കൂട്ടുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യവും ഇതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം Hindu മതവിശ്വാസികൾക്ക്, ക്ഷേത്രവിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സർക്കാരിന് നല്ലത്. കാരണം പഴയ ഹിന്ദുവല്ല ഇന്ന് ഇപ്പോഴുള്ള Hindu. പഴയ ഹിന്ദുവിൽ നല്ലൊരു വിഭാഗവും എന്തു വന്നാലും സഹിക്കാൻ തയ്യാറായി നിൽക്കുന്നവരായിരുന്നു. എന്നാൽ ഇന്നത്തെ Hindu സമൂഹം എന്ത് സഹിക്കാൻ തയ്യാറാകുന്നത് എന്തിനാണെന്നുള്ളതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ആചാരം സംരക്ഷിക്കാൻ വേണ്ടിയും എന്തും സഹിക്കാൻ തയ്യാറായാണ് നിൽക്കുന്നത്. മുൻകാലങ്ങളിൽ അവനെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ, അവനെ അവൻ്റെ ആചാരങ്ങളെ ചവിട്ടിത്തേക്കാൻ ശ്രമിച്ചാൽ അത് സഹിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ, ഈ ആചാരം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായിട്ടും നല്ലൊരു ശതമാനം Hindu സമൂഹം തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യം സർക്കാർ മനസ്സിലാക്കുക എന്നു മാത്രമാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.